വെച്ച് ജീവിക്കുന്നവരല്ല ക്രിസ്ത്യാനികളും അവരെ നയിക്കുന്ന മെത്രാന്മാരും മറ്റേതെങ്കിലും അവകാശപ്പെടാവുന്നതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിക്ക് മാത്രമായി നീക്കി വയ്ക്കപ്പെട്ടിരിക്കുന്ന വോട്ട് ബാങ്കും ക്രിസ്ത്യാനികൾക്കിടയിലില്ല കാര്യങ്ങളെ നിഷ്പക്ഷമായും കൃത്യതയോടെയും വിലയിരുത്തിയാണ് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ പൊതുസമക്ഷം അവതരിപ്പിക്കുക അതിനാൽ അവരെ പ്രതിനിധീകരിക്കുന്ന മെത്രാന്മാരുടെ വാക്കുകൾക്കും പൊതുസമൂഹത്തിൽ വിലയുണ്ട് അത് സമൂഹത്തിൽ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുവാൻ പോന്നതാണെന്ന തിരിച്ചറിവ് തന്നെയാണ് രാഷ്ട്രീയക്കാരെ ചൊടിപ്പിക്കുന്നതും ഏതെങ്കിലും ഒരു പാർട്ടി ചായ്വിൽ നിൽക്കാത്തതുകൊണ്ടുതന്നെ പ്രസ്താവനകൾ തങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ ഏതുവിധേനയും പ്രതിരോധിക്കുവാനുള്ള പൊട്ടിപ്പുറപ്പാടും മറ്റു പാർട്ടി നേതാക്കൾക്കിടയിൽ നിന്ന് ഉണ്ടാകാം എന്നതിന്റെ തെളിവാണ് എം വി ഗോവിന്ദിന്റെ പ്രസ്താവന ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെട്ടപ്പോൾ രാഷ്ട്രീയം നോക്കാതെ എല്ലാ പാർട്ടിക്കാരും പിന്തുണയുമായി രംഗത്തിറങ്ങിയിരുന്നു ജാമ്യം ലഭിക്കുവാൻ ആഭ്യന്തരമന്ത്രിയോടും സഭാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു ജാമ്യം ലഭിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രിക്കും ഇടതുപോലെ എം പിമാർക്കും മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നന്ദി അറിയിച്ചിരുന്നു എന്നാൽ അതെല്ലാം മനഃപൂർവം വിഴുങ്ങി അമിത്ഷായെ മാത്രം പ്രശംസിച്ചു എന്ന രീതിയിൽ വളച്ചൊടിക്കുന്ന രീതിയിലായിരുന്നു ഗോവിന്ദന്റെ പ്രസ്താവന ഛത്തീസ്ഗഡിൽ ഞാൻ അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന പോരുന്നില്ല അതുകൊണ്ടാണ് പമ്പിളാരി പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അലവിക്കേണ്ടി വരും അവസാനം ജാമ്യം കിട്ടി ജാമ്യം കിട്ടിയപ്പോ സ്തുതി ആർക്ക് കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി അച്ഛന്മാർ കേക്കും കൊണ്ട് പോയി ചൂപ്പിടായി എവിടെ ആർ എസ് എന്റെ ഓഫീസിൽ ഓഫീസ് നിറങ്ങുമ്പോഴാണ് വേറൊരു വിവരം ഒഡീഷയിൽ കന്യാസ്ത്രീയെ മാത്രമല്ല അച്ചടിയും അടിച്ചു അപ്പോ വീണ്ടും മാറ്റാൻ തുടങ്ങി ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് അവരെ ചോദ്യം ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചട ഭാഗത്ത് ഛത്തീസ്ഗഡിൽ ഇപ്പോ ബജ ചേർന്ന് വീണ്ടും പള്ളി ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഒഡീഷയിൽ പണ്ടത്തെ പോലെ തന്നെ അതിശക്രിയായ രീതിയിലുള്ള കടന്നാക്രമം ആരംഭിച്ചിരിക്കുന്നു വിവിധ ഈ കാണുമ്പോൾ പരിഹരിച്ചു കളയാം എന്ന് ചില ആളുകളുടെ മാനസിക നില അല്ല ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഇവിടെ മെത്രാൻമാരും കേക്കുമായി ആർ എസ് എസിന്റെ ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടില്ല വിഷയം അവതരിപ്പിച്ചത് ഭാരതത്തിന്റെ ആഭ്യന്തര മന്ത്രിയോടാണ് മത്സരിച്ചു ചേച്ചു കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകരും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്വന്തമല്ല കേരളത്തിൽ അങ്ങനെയാണെന്ന് പൊതുജനത്തിന് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ടെന്ന് കൂടി ഓർമ്മപ്പെടുത്താം ധാഷ്ട്യവും തിട്ടവുമെല്ലാം പാർട്ടി അടിമകളോട് മതി അത് സഭയോടും പൊതുജനത്തോടും വേണ്ട അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് അത് നല്ല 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 അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല അവസരവാദം എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയണ്ടത് ഞാൻ ചോദിക്കുകയാണ് അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെന്ററി ആണോ എന്താ പറയുന്നത് നിങ്ങൾ ല്ലേ അവസരവാദം അവസരവാദം അവർക്ക് അവർ അവർക്ക് അവസരവാദം പറയുകയും ചെയ്യാം അവർ അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാനും പാടില്ല എന്നാണോ ന്യൂസ് എന്താ ഉദ്ദേശിക്കുന്നത് അതിലൊരു പ്രതികരണം വിമർശിക്കുന്നുണ്ട് എനിക്ക് യാതൊരു പ്രയാസവും വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട് ഞങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം കുറേ കൂടെ എല്ലാവരോടും പറയണം ഇത് ഇവിടെ ഇവിടെ മാത്രമല്ല അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉള്ളവരാരാ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് നമ്മളെ ആഴ്ച പാടും അതല്ലയെന്നാണ് അവർ പറയുന്നത് പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ് ഒന്ന് ക്രിസ്ത്യാനി മറ്റൊന്ന് മുസ്ലിം അപ്പോൾ ഇവർ രണ്ടാളുകാരല്ല ഭാരതീയരല്ല പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ അവരുടെ വ്യാഖ്യാനം അവർ യൂറോപ്പിലാണതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം അതുകൊണ്ട് അവരും ഇവിടെയില്ല അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാൾ കാണുകയാണ് ഒന്ന് മുസ്ലിം രണ്ട് ക്രിസ്ത്യാനി മൂന്ന് കമ്മ്യൂണിസ്റ്റ് ഈ മൂന്നാളും ഇന്ത്യ ഉള്ളണം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ് ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാനൊന്നും അവർ പറഞ്ഞു ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ് ആ ഹിന്ദുരാഷ്ട്രത്തിൽ ഈ മൂന്ന് ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലാതെ ചെയ്യണം ഇതാണ് അടിസ്ഥാനപരമായ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട് ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും അതിപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കീക്ക മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല അതാണ് അവസരവാദപരമായ സമീപനായിട്ട് മാറുക ഇതിനു മുമ്പും റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ മുന്നൂറ് റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കുമ്പോന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അതല്ല സംഘർഷത്തിന്റെ അടിസ്ഥാനം ഉള്ളവരല്ല ഇവർ പോണ്ടവരാണെന്നാണ് അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത് അതിനുശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടനാക്രമം വന്നു മുസ്ലീങ്ങൾക്കെതിരായിട്ടുള്ള കടനാക്രമവും വന്നു കടന്നാക്രമം സംഭവിച്ചപ്പോൾ എന്താണ്ടായേ ആ കടനാക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മലയാളികളായ കന്യാസ്ത്രീകളുൾപ്പെടെ അറസ്റ്റ് ചെയ്തു കേരളത്തിലുള്ള എം പിമാരുൾപ്പെടെ എല്ലാവരും ആ സ്ഥലത്തേക്ക് പോയി ആ സംഭവത്തിൽ നന്നായിട്ട് ഇടപെട്ടു മാധ്യമങ്ങളെല്ലാം ഇടപെട്ടു നല്ല രീതിയിൽ ഇടപെട്ടപ്പോൾ അവർക്ക് ഗത്യം തരില്ലാതെ ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത് പക്ഷേ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം കൊടുക്കുന്നത് വരെ ഒരു നിലപാടും ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ അതൊരു മൗലികമായ സമീപനമാണ് കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേൾക്ക് നന്ദി പറഞ്ഞാൽ മാത്രമൊന്നുമല്ല അതൊരു മൗലികമായ സമീപനാണ് അത് കഴിഞ്ഞ് രണ്ട് ദിവസം നന്ദി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടെ എന്തായി അവിടെ വീണ്ടും പോയി വലിയ രീതിയിൽ സംഘർഷമായി ഇത് ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡ് ആണെങ്കിൽ മറുഭാഗത്ത് ഒഡീഷ ഒഡീഷ അച്ചന്മാരമ്പോഴ് തല്ലി അച്ചന്മാര തല്ലെന്ന അവസ്ഥ വന്നു കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന തന്നെ വന്നു അതും ഈ ഈ പറയുന്ന സംഘപരിവാർ വിഭാഗം തന്നെയാണ് അപ്പോൾ നിങ്ങൾ എന്തുന്നാ പറയുക അപ്പോൾ ഓരോന്നോരോന്ന് കൺമുമ്പിൽ കാണുമ്പോഴും പറയേണ്ടതല്ല ഇവരോട് എടുക്കേണ്ട നിലപാട് മൗലികമായ നിലപാടെടുക്കണം ആ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും കടനാക്രമം നടത്തുക എന്നുള്ള അജണ്ടയുള്ള പാർട്ടിയും അതിലെ ഗവൺമെൻറ്റുമാണ് ബി ജെ പിയും അതുപോലെ തന്നെ ആർ എസ് എസും ഉൾപ്പെടെയുള്ള ഈ ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻറ് ആ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് ആ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജാമ്യം കിട്ടിയെന്നുള്ളത് കൊണ്ട് ഉടനെ അതിന് നന്ദി എന്നിട്ട് കഴിക്കുക കഴിക്കുവായിട്ട് അച്ഛന്മാരെല്ലാം ഈ ബി ജെ പി ഓഫീസിലേക്ക് എന്നിട്ട് അവരെ വിമർശിക്കാൻ അവർക്ക് ധൈര്യം അവർക്ക് അനുകൂലമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവ്വമായ ഇടപാട് അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ആ ചൂണ്ടിക്കാണിച്ചത് ഇന്നലെയും ശരിയാണ് ഇന്നും ശരിയാണ് നാളെയും ശരിയാണ് ആ ഉന്നയിച്ചിരുന്നു പിന്നെ പിന്നെ അത് ഒഴിവാക്കി അത് അത് മാത്രമല്ല അഞ്ച് ഷെഡലിലാണ് അവിടെ ഒറീസില് അച്ഛനെ അടിച്ചത് അപ്പൊ സ്വാഭാവിക അന്നേരം ആദ്യം പ്രതിഷേധിക്കണ്ടേ അതാ പരിപാടി ആദ്യഘട്ടത്തിൽ അവിടെയാണല്ലോ അച്ഛനെയും അതുപോലെ തന്നെ മക്കളെയെല്ലാം ചുട്ടുപോകുന്നത് ഒഡീഷയിൽ കോൺഗ്രസ് അതൊക്കെ പറഞ്ഞ ഭാഷ അതെല്ലാം അതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഭാഷ അവരെ അതായത് ഇതിൻ്റെ അകത്ത് ക്രിസ്തീയ സമൂഹത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്ന ഒരു ശക്തിയായ വിഭാഗം കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുണ്ട് കേക്ക് സഭാ നേതൃത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട് ഒന്ന് പേരിനെതിർക്കുകയും എന്നാൽ അവസരവാദപരമായ സൗകര്യം കിട്ടുമ്പോൾ അനുകൂലിക്കുകയും ചെയ്യുക അതിൻ്റെ പിന്നെ രാഷ്ട്രീയമാണ് ആ രാഷ്ട്രീയത്തിലേക്ക് ഞാനിപ്പോൾ ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞു നോക്കുകയാണ് മതം കൈകാര്യം ചെയ്യേണ്ടത് രാഷ്ട്രീയമല്ലോ അവർ അവരുടേതായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോഴേ എല്ലാ കാലത്തും ക്രിസ്ത്യാനിക്ക് എതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ ശക്തിയായിട്ട് തീർക്കണ്ടേ പ്രതിരോധിക്കണ്ടേ ആ പ്രതിരോധത്തിന്റെ മുമ്പ് ഞങ്ങളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ഉണ്ട് പ്രതിരോധിക്കാൻ ഞങ്ങളത് എല്ലാ കാലത്തും പ്രതിരോധിച്ചിട്ടുണ്ട് ഇനിയും പ്രതിരോധിക്കും ഒഡീഷയിലുണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഉണ്ടാകുമ്പോഴും മുമ്പ് ഇന്ത്യയുടെ പല ഭാഗത്തും ഉള്ളപ്പോഴും ഒക്കെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട് ഇനിയും പ്രതിരോധിക്കുന്നു സി പി എമ്മിന് സഭ വിഭജിച്ചു നിൽക്കുകയാണെന്ന പ്രതീതി ഉണ്ടാക്കി അതിൽ നിന്നും ലാഭം കൊയ്യാമെന്ന ചിന്തയുണ്ടെങ്കിൽ അതും മാറ്റിവെക്കുക സിസ്റ്റർമാരുടെ വിഷയത്തിൽ ഇടപെട്ടു അതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട് എന്നാൽ അതൊരു സമുദായത്തോട് നിങ്ങൾ ദാഷിനും കാണിച്ചു അത് ഞങ്ങളുടെ കനുവിലാണ് എന്നൊന്നും വരുത്തി തീർക്കുവാൻ ശ്രമിക്കരുത് അതും ഇത്തരം തരം താഴ്ന്ന പ്രസ്താവനകൾ കൊണ്ട് അത് താങ്കളുടെ തന്നെ വ്യക്തിത്വത്തിന്റെ സവിശേഷതയായിരിക്കും അതേതായാലും സഭയോടും സഭാ നേതൃത്വത്തോടും വേണ്ട രാഷ്ട്രീയക്കാർ അവരുടെ പണി എടുത്താൽ മതി മൈക്ക് കാണുമ്പോൾ കാണുമ്പോൾ കുറച്ച് ജനങ്ങളെ സംസാരിക്കരുത് അഭ്യന്ദിയ പാമ്പ്ളാനി പിതാവിനെ എന്ത് കാരണത്താലാണ് ഇവർ വിമർശിക്കുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖരനും അമിത്ഷായ്ക്കൊക്കെ നന്ദി പറഞ്ഞതിലാണോ അതിലെന്താണ് തെറ്റിരിക്കുന്നത് അഭിനന്ദി പിതാവ് തന്നെ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട് ഈ ബഹുമാനപ്പെട്ട സന്യാസിനിമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സഹായത്തിന് എല്ലാവരോടും അഭ്യർത്ഥിച്ചിരുന്നു സഹായിച്ചവരെ നന്ദിയോടെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അവിടെ പാർട്ടിയൊന്നുമല്ല ഞങ്ങൾ നോക്കുന്നത് അതിന് വളഞ്ഞിട്ട് ആക്രമിക്കേണ്ട ഒരു സഭാധികാരികൾ എന്തു പറയണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടി ഓഫീസുകളല്ല അതിനാരെയും ഏൽപ്പിച്ചിട്ടുമില്ല പിതാക്കന്മാരെ നിശബ്ദരാക്കിയില്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വോട്ട് വോട്ടുമാറ്റി കുത്തുമെന്ന ഭയമായിരിക്കാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസരവാദി ആക്ഷേപത്തിന് പിന്നിൽ അതല്ലെങ്കിൽ ചിലപ്പോൾ പിണറായി വിജയൻ സർക്കാർ അടുത്ത തവണ അധികാരത്തിൽ വരാതിരിക്കുവാനുള്ള ഗോവിന്ദന്റെ നീക്കമാണെന്നും കരുതാം എന്തായാലും സഭാപിതാക്കന്മാരെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കുവാൻ ശ്രമിക്കുന്നവർ തരം താഴ്ത്താൻ ശ്രമിക്കുന്നത് ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യാനികളെയാണ് അതല്ല ന്യൂനപക്ഷം വരുന്ന ക്രൈസ്തവരെ സംരക്ഷിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ യഥാർത്ഥ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുവാനും പരിഹരിക്കുവാനും ശ്രമിക്കുക മലയോര കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യം വർഷങ്ങളായി പൂഴ്ത്തിവച്ചിരിക്കുന്ന ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് എന്നിവയിലെല്ലാം പരിഹാരമുണ്ടാക്കുക നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ ഇവിടെ ജീവൻ പൊലിഞ്ഞ സോന എന്ന പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കുക സത്യത്തിൽ നിന്നും വ്യതിചലിച്ച് മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി മാത്രം നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കുക